എടാ, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യവും കൂടെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇതാണ്, നമ്മുടെ നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, ഇപ്പം ബിഗ് ബോസിന്റെ റിവ്യൂസ് ചെയ്യുന്നതിൽ ഏറ്റവും ആ, അത്യാവശ്യം നല്ല രീതിയിൽ റീച്ച് ആയിട്ട് നിൽക്കുന്നത് Mallutalks, അതുപോലെ തന്നെ J B I T V, അതുപോലെ തന്നെ summermedia എന്നിവരാണ്. നമ്മളും ഉണ്ട്. ഇവരെ ഈ പറയുന്ന ഈ മൂന്നാൾക്കാരെയും കുറെ വെട്ടുകിളി ആക്രമണം ഇപ്പൊ നേ ഏ, നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാല്, പറയുന്നതെന്ന് വെച്ചാല് നമ്മുടെ ശ്രീതു അർജുൻ കോംബോ ഉണ്ടല്ലോ, അവരുടെ ഫാൻസ് വന്ന് ഇവരെ തെറി വിളിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് എന്താണെന്ന് നിനക്കൊന്ന് പറയാമോടാ കൃത്യമായിട്ട്?
അല്ല, അവരുടെ എല്ലാ സത്യം പറഞ്ഞ കമന്റ് ബോക്സിൽ മാത്രമല്ല, അവരെ പേഴ്സണലിയൊക്കെ പോയി തെറി വിളിക്കുന്നുണ്ട്. അപ്പൊ അവർ പല എല്ലാവരും അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അവരുടെ സോഷ്യൽ മീഡിയ ഇൻബോക്സിലും കമന്റിലും ഒക്കെ പോയി ഇങ്ങനെ തെറി വിളിക്കുക. അതായത് നീ അർജുൻ തന്നെ അർജുൻ ഫാൻസ് ആയിട്ടുള്ള രീതിയിൽ അവരെ ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട്, അതായത് അർജുൻ ഫാൻസ് അല്ലെങ്കിൽ ശ്രീതു ഫാൻസ് ആണെന്നുള്ള ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് നീ അങ്ങനെ പറയല്ലേടി മറ്റോളെ മറിച്ചോളെ എന്നൊക്കെ പറഞ്ഞിട്ടും.
എടാ ഒരു കാര്യം, എങ്ങനെ പറയുമല്ലോ എന്ന് ഉദ്ദേശിച്ചത്? എങ്ങനെ പറയുമല്ലോ?
അതായത് ജാസ്മിൻ, അതായത് ജാസ്മിൻ അല്ല സോറി, ശ്രീതു വാഴയാണ്, അല്ലെങ്കിൽ ശ്രീതു ഒന്നും ചെയ്യാതെയാണ് ഇതുവരെ എത്തിയത്, അർജുൻ ഒന്നും ചെയ്യാതെയാണ് ഇതുവരെ എത്തിയെന്നൊക്കെ പറയാൻ നീ ആരാണ്?
കോംബോ ആണ് കളിക്കുന്നത് എന്ന് ഉദ്ദേശിച്ച അതല്ലേ?
ആ, അതായത് അവരൊന്നും ഒന്നും ചെയ്യാതെ ഭാഗ്യം കൊണ്ട് ഇവിടെ എത്തി എന്നുള്ള രീതിയിൽ പറയുന്നതിനെതിരെ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് അല്ലെങ്കിൽ സൈബർ അറ്റാക്ക് തന്നെ ഉണ്ട് ശരിക്കും.
ഉം. ഓക്കെ.
അവരെല്ലാവരെയും കൂട്ടം ചേർന്ന് ആക്രമിക്കും. അത് പി ആർ ടീംസ് ആണെന്നുള്ള ഉറപ്പാണ്. കാര്യം എല്ലാം കോപ്പി പേസ്റ്റ് ആണ്.
ഓക്കെ. ഓക്കെ.
എല്ലാ എല്ലാത്തിലും കമന്റില് എന്താണ് സ്ത്രീലിംഗവും പുല്ലിംഗവും മാത്രമേ മാറുന്നുള്ളൂ തെറിവിളിയില്, ബാക്കിയെല്ലാം സെയിം ആണ്.
ഓക്കെ. എടാ ഓക്കെ, ഇപ്പം പ്രധാനമായിട്ട് എവരിലാണ് എവരിലേക്കാണ് ഇപ്പൊ വെട്ടുകിളി ആക്രമണം ഉണ്ടായേക്കുന്നത് അത്?
അപ്പൊ അതിനകത്ത് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം.
ഉം.
തൊണ്ണൂറ്റി മൂന്ന് ദിവസം ഇല്ലാതിരുന്നത് എവിടെ നിന്ന് വന്നു?
അതെ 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 അതെ, അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഒന്ന് ഇവർക്ക് പി- ഇത് അർജുന്റെ ശ്രീതുവിന്റെ പി ആർ ആണെങ്കിൽ തൊണ്ണൂറ് ദിവസം ഇവരെവിടെയായിരുന്നു?
ശരിയാണ്.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
പക്ഷേ ഒരു കാര്യമുണ്ടടാ, അർജുന്റെയും ശ്രീതുവിന്റെയും ഫാൻസ് എന്തായാലും അത്തരത്തിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത്രയും ടോക്സിക് ഫാൻസ് അവർക്ക് ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ടോക്സിക് ഇല്ല.
എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്നുള്ളത് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇത് ഇവർക്ക് പി ആർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ തൊണ്ണൂറ് ദിവസത്തിന് മുമ്പ് തന്നെ നമുക്ക് മനസ്സിലായേനെ.
ഓക്കെ.
കാര്യം നമ്മൾ പോലും പല വീഡിയോയിലും അർജുൻ വാഴ, ശ്രീതു വെറും ക്യൂട്ട്നെസ് എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്, ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
അതെ. അതെ. അതെ.
നമ്മളോടൊപ്പം തന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അന്നൊന്നും ഇല്ലാതിരുന്ന ഈ പി ആർ ഏജൻസിയും ഇതെല്ലാം എങ്ങനെ ഇപ്പൊ പൊങ്ങി വന്നു എന്നുള്ള ഒരു ചോദ്യമാണ്.
അതെ. അല്ല, നീ ഉദ്ദേശിക്കുന്നത് കൂടെയുള്ള ആരെങ്കിലും ആയിരിക്കും എന്ന് വെച്ചാല് ആ, ഋഷിയോ അല്ലെങ്കിൽ.
ഇത് ഇത് മറ്റെന്തെങ്കിലും ലക്ഷ്യ മറ്റെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടി വേറെ ആരുടെയെങ്കിലും ഫാൻസ് jinto, നമ്മൾ ഓരോന്ന് ഓരോരുത്തരായിട്ട് അനലൈസ് ചെയ്ത് നോക്കാം ആരായിരിക്കാനാണ് ചാൻസ് കൂടുതൽ എന്നുള്ളത്.
ഓക്കെ.
ഒന്നുകിൽ ജിന്റോയുടെയോ മ- നമ്മുടെ അഭിഷേക്, ജാസ്മിൻ, ഋഷി ഇവരുടെ ആരുടെയെങ്കിലും ഫാൻസ് ആവാനാണ് ചാൻസ് കൂടുതൽ.
ഋഷി. ഓക്കെ.
വേറെ പുറത്തു പോയ ആൾക്കാരും ഇനിയിപ്പോ ഇങ്ങനെ അതിനു വേണ്ടി കഷ്ടപ്പെടാൻ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, ഞാൻ ഒരാളെ പറയടാ, ഏ, ഋഷി ആവാൻ സാധ്യതയുണ്ടോ? എന്ത് തോന്നുന്നു?
വളരെ ചാൻസ് കുറവാണ്. കാര്യം ഒന്നാമത്തെ കേസ് ഋഷിക്ക് അവിടെ ഇനി അടുത്തൊരു രണ്ടാമത്തെ എവിഷനിൽ ഋഷി പോകുന്നുള്ള ഏകദേശം ഉറപ്പാണ്. നമ്മുടെ ടോപ്പിൽ ടോപ്പിൽ നിൽക്കുന്ന മൂന്ന് പേര് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
കൺഫേം ആണ്. ഓക്കെ.
jinto, ജാസ്മിൻ, അർജുൻ.
ഓക്കെ.
അർജുൻ കഴിഞ്ഞാൽ പിന്നെ ശ്രീതു.
അർജുൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? അർജുൻ.
വിജയിക്കാനോ അതോ പി ആർ?
അല്ല, വിജയിക്കാനല്ല, ഈ പറയുന്ന വെട്ടുകിളി ആക്രമണത്തിന് പിന്നിൽ.
ഈ വെട്ടുകിളി ആക്രമണം അർജുന്റെ പി ആർ തന്നെ ആയിരുന്നെങ്കിൽ അവർ തുടക്കം മുതൽ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യണ്ടേ? ഇതെന്താ ഇപ്പൊ പൊ- പെട്ടെന്ന് പൊട്ടിമുളച്ച കഴിഞ്ഞ മഴയത്ത്?
ശരിയാണ്. പക്ഷെ അർജുന്റെ ഫാൻസ് ഈ പറയുന്ന ടോക്സിക് ഫാൻസ് ഉണ്ടായിരുന്നു ഒരു ടൈമിൽ, തുടക്ക സമയത്ത്, മറ്റേ മെഴുകുതിരി ഊതി അണച്ച ആ ഒരു മാസായിട്ടുള്ള കുറച്ച് സമയത്ത്, വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്.
ഇത്
പക്ഷെ പിന്നീട്
അർജുനല്ല, അഭിഷേകിന്റെയാണ്.
ആ സോറിടാ അഭിഷേക്, സോറി ഞാൻ പറഞ്ഞ മിസ്റ്റേക്ക് ആയി പോയി. അഭിഷേകിന്റെ ഫാൻസ് ആ ടൈമിൽ ഉണ്ടായിരുന്നു. ആ, എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴൊരു.
അഭിഷേകിന്റെ ഫാൻസ് എനിക്ക് തോന്നുന്നു ഫാൻസ് അല്ല അത് ശരിക്കും തുടക്കത്തിൽ ആ ഒരു L G B T Q എന്നുള്ള കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് പുള്ളിക്കാരനൊരു സപ്പോർട്ടായിട്ട് വന്നു.
അതെ അതെ.
പിന്നീട് അങ്ങ് അണഞ്ഞു പോയപ്പോഴത്തേക്ക് അതെല്ലാം ചി- ചിന്നി ചിതറിപ്പോയി, സ്കാറ്റേഡ് ആയിട്ട് പലരുടെയും ഫാൻസ് ആയിട്ട് മാറിപ്പോയി.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരനും ആവാൻ സാധ്യത ഇല്ല എന്നാണ് പറയുന്നത്.
അല്ല, പുള്ളിക്കാരനാവാൻ സാധ്യത വളരെ കുറവാണ്. കാര്യം പുള്ളി ഇപ്പൊ ഒരു നാലാമതോ അഞ്ചാമതോ ആ ലെവലിൽ നിൽക്കുന്ന ഒരാളാണ്. മെയിൻ കപ്പ കപ്പടിക്കാൻ വരെ കോമ്പറ്റീഷൻ ആയിട്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അർജുനും ശ്രീതുവും തന്നെയാണ്.
ഓക്കെ, പിന്നീട് അതെ.
അർജുൻ ശ്രീതുവിന് തമിഴ്നാട്ടിലോട്ടുണ്ട്, അർജുനും ഉണ്ട്. അപ്പം ഈ അർജുനെ ശ്രീതുവിനെ താഴ്ത്തി കെട്ടാൻ വേണ്ടി ജാസ്മിന്റെയോ അല്ലെങ്കിൽ ജിന്റോയുടെയോ ഫാൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്.
ഓക്കെ.
അഭിഷേകും ഋഷിയാവാൻ വളരെ ഒരു വൺ വൺ പെർസെന്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഒന്നുകിൽ ജാസ്മിൻ അല്ലെങ്കിൽ jinto, ഇവരുടെ രണ്ടുപേരിൽ ഒരാളുടെ ഫാൻസ് ആയിരിക്കും.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെടാ, പക്ഷെ ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് തോന്നുന്നില്ല ജാസ്മിന്റെ ഫാൻസ് ആയിരിക്കും ഇത് ചെയ്യുന്നതെന്ന്. കാര്യം എന്ന് വെച്ചാൽ ജാസ്മിനും ആ, ശ്രീതുവും അർജുനും തമ്മിൽ ഇപ്പൊ ഒരു ഒരു കുഴപ്പമില്ലാത്തൊരു കോംബോ ഉണ്ട്. എന്താണ് കാര്യങ്ങൾ തുറന്നു പറയുന്നതിലായാലും, ആ, എന്താണ് ജാസ്മിൻ അതുപോലെ തന്നെ അർജുനും തമ്മിൽ പേഴ്സണലായിട്ടായാലും, ആ, അർ- ആ, അർജുനും സോറി ജാസ്മിനും ശ്രീതുമായിട്ടായാലും ഒരു ഒരു കോംബോ കണക്കുണ്ട്.
അല്ല, അവര് തമ്മിലുള്ള റിലേഷൻ ഉണ്ടോ?
എന്ന് വെച്ചാൽ അവരൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് കണക്കുണ്ട്. അതുകൊണ്ട് തന്നെ അഹ് വെട്ടുകിളി ആക്രമണം ഈ ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ വളരെ സാധ്യത കുറവാണ്. ഇനി എനിക്ക് തോന്നുന്നത്.
അല്ല, അങ്ങനെ അല്ല, അതിലൊരു ഒരു കാര്യം കൂടി ചേർക്കാനുള്ളത്, നമുക്ക് തീർത്തത് പറയാൻ പറ്റുമോ?
ഉം.
കാര്യം ജാസ്മിന്റെ ഫാൻസ് ആയിരിക്കില്ല എന്ന് നമ്മൾ അങ്ങനെ പറയാൻ പറ്റും. കാര്യം വിജയം അൾട്ടിമേറ്റ്ലി ഒരാൾക്ക് മാത്രമേ ഉള്ളൂ.
അതെ, തീർച്ചയായും.
ഇവർ തമ്മിൽ സൗഹൃദം ഉണ്ടെന്ന് വെച്ചിട്ട് ജാസ്മിന് കപ്പടിക്കണ്ട എന്നുള്ളൊരു അവസ്ഥയല്ലല്ലോ. ജാസ്മിനെ ഏർപ്പാടാക്കിയ പി ആർ ആണെങ്കിൽ ആ കൂടെയുള്ള അർജുനെ ശ്രീതുവിനെ എല്ലാം ചൊറിയാൻ തന്നെ ആയിരിക്കും. പക്ഷെ പിന്നെ നീ പറഞ്ഞതില് ഫസ്റ്റ് പ്രയോറിറ്റി jinto ആയിരിക്കും ജാസ്മിന്റെ പി ആർ ആയിരുന്നെങ്കിൽ.
എടാ പിന്നീട് വേറൊരു കാര്യവും കൂടെ ഉണ്ടെടാ. ഈ ജാസ്മിൻ ആവാൻ സാധ്യത ഇല്ല എന്ന് പറഞ്ഞതിന്റെ മറ്റൊരു കാര്യം എന്ന് വെച്ചാല് ജാസ്മിന്റെ ഫാൻസ് ആയിരിക്കും, ആ, ഈ ജാസ്മിന്റെ ഫാൻസ് തന്നെ ഈ പറയുന്ന ശ്രീതുവിനും അർജുനും വേണ്ടിയും സപ്പോർട്ട് ചെയ്യുമല്ലോ, ഇവരിപ്പം കമ്പനി ആയതുകൊണ്ട് തന്നെ. ഇപ്പോ പി ആർ വർക്കുകൾ ഇപ്പോ
ഇവര് കമ്പനി ആയെന്ന് വെച്ചിട്ട് അർജുൻ കപ്പടിച്ച ജാസ്മിൻ സഹിക്കുവോ? ഇല്ലല്ലോ.
ഇല്ല എടാ, പക്ഷേ വെട്ടുകിളി ആക്രമണം ഉണ്ടായി കഴിഞ്ഞാല് ജാസ്മിന്റെ നിന്നും കുറെ ആൾക്കാർ കൊഴിഞ്ഞു പോയി ജിന്റോയിലോട്ട് പോകുമല്ലോ. ജിന്റോയിലോട്ടും അഭിഷേക് ശ്രീകുമാറിലോട്ടും ഋഷിയിലോട്ടും, മെയിൻ ആയിട്ട് ജിന്റോയിലോട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ ആയിരിക്കത്തില്ലെന്നോ?
എനിക്ക് ജാസ്മിൻ ഫാൻസ് അല്ല എന്നുള്ളതിന് ഉള്ള ന്യായീകരണമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പോയിന്റുകളൊന്നും അല്ല.
ആ,
അഥവാ ഇത് ജാസ്മിന്റെ പി ആർ ആയിരുന്നെങ്കിൽ അവർ ആദ്യം ശ്രമിക്കുന്നത് എന്തിനായിരിക്കും?
എന്തിനായിരിക്കും?
എന്തായിരിക്കും? ആരെ ഡിഗ്രേഡ് ചെയ്യാനായിരിക്കും ആദ്യം ശ്രമിക്കുക?
ആ, jinto അല്ലേ?
ആ നമ്മ- ഞാൻ ചോദിക്കട്ടെ, നീ നിനക്ക് രണ്ടാം സ്ഥാനവും നിന്റെ മുമ്പിൽ ഒരു ഒന്നാം സ്ഥാനമുള്ള ആളുണ്ട്.
എടാ പക്ഷേ ആ
ഒന്നാം സ്ഥാനക്കാരനെ അടിക്കാൻ ശ്രമിക്കുമോ നാലാം സ്ഥാനക്കാരനെ അടിക്കാൻ ശ്രമിക്കുമോ?
പക്ഷെ ഒരു കാര്യമുണ്ടെടാ, ഒരു കാര്യമുണ്ട്.
ഇല്ലല്ലോ.
നാലാം സ്ഥാനത്തിനെയും മൂന്നാം സ്ഥാനത്തിനെയും അടിച്ചു വീഴ്ത്തി ന്യൂ- ന്യൂനപക്ഷത്തു നിന്നുള്ള വോട്ട് മേടിച്ച് ഭൂരിപക്ഷമാക്കാൻ ശ്രമിച്ചുകൂടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ആ, ജാസ്മിന്? അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആ, ജാസ്മിൻ ആയിരിക്കുമെന്ന്. എനിക്ക് ത- ആ,
അല്ല, അവിടെ ജാസ് ജാസ്മിൻ ഇതുകൊണ്ട് ഗുണം കിട്ടാൻ ചാൻസ് ഇല്ല. കാര്യം അർജുനെ അവരെ അടിച്ചു താഴ്ത്തിയാലും ആ വോട്ട് ജാസ്മിനിലേക്ക് വരത്തില്ല.
അതെ.
ഇത് jinto ഫാൻസിലോട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു നിരീക്ഷണം പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. എന്ന് വെച്ചാല് കൃത്യമായിട്ട് പറഞ്ഞാല് ആട്ട് ഈ ആട്ട് ആടുകളെ ആടുകളെ കൂട്ടിയിടിച്ചിട്ട് ഈ ചോര കുടിക്കുന്ന ചെന്നായെ പോലെയാണോ ഉദ്ദേശിക്കുന്നത്?
അൾട്ടിമേറ്റ്ലി ഈ ഗുണം കിട്ടുക അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് അർജുനെയും ജിന്ന ശ്രീതുവിനെയും വെറുത്ത ശേഷം ആ വോട്ടുകൾ ഒന്നാം സ്ഥാനത്തിലുള്ള ആളിന്റെ അടുത്തേക്ക് അടിഞ്ഞു കൂടണം.
അതെ.
അതാണ് ഒരു ഉദ്ദേശിക്കുന്നത്. ഒരു ക്യാരക്ടർ അസാസിനേഷൻ പോലെ നമ്മുടെ അർജുനും ശ്രീതുവിന്റെ ഫാൻസ് ആണ് ഇത് ചെയ്തത് എന്നുള്ള ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് അവർക്കൊരു നെഗറ്റിവിറ്റി സമൂഹത്തിൽ സൃഷ്ടിച്ച് ഇപ്പൊ അവർക്ക് ഉണ്ടായിരിക്കുന്ന ഒരു രണ്ടുപേർക്കും ചേർത്ത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വോട്ടുണ്ടെങ്കിൽ ആ വോട്ട് ഇല്ലാതാവുക.
ഓക്കെ. എന്ന് വെച്ചാല്
പകരം അത് എങ്ങോട്ട് പോയാലും ജിന്റോയ്ക്ക് ലാഭമാണ്.
ഉം അതെ, എന്ന് വെച്ചാല് ജാസ്മിനും ആ വോട്ട് കുറച്ചേ പോവുള്ളൂ. കാര്യം ഫ്ര- അവര് ഫ്രണ്ട്സ് ആയോണ്ടല്ലേ?
അവര് കുറച്ച് വോട്ടൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഫ്രണ്ട്സ് ആണോ ഫ്രണ്ട്സ് അല്ലേ എന്നുള്ളത് ഒരു പ്രശ്നമല്ലല്ലോ.
അതെ
ഇത് അവർ അവരുടെ അടുത്തുള്ള ഇഷ്ടം ഇഷ്ടം കൊണ്ടല്ലല്ലോ, അവരുടെ അടുത്തുള്ള വെറുപ്പ് കൊണ്ടല്ലേ വോട്ട് മാറ്റുന്നത്.
അതെ,
അപ്പൊ എങ്ങനെ ജാസ്മിന് പോകും?
ശരിയാണ്.
അപ്പൊ നിനക്ക് ജ- നിനക്ക് ഇഷ്ടമല്ലാത്ത ഒരാളുടെ നിനക്ക് ഞാൻ
അല്ലടാ, അടാ അവര് തമ്മില് അടാ അവര് തമ്മില് ഇഷ്ടത്തിലായതുകൊണ്ട് തന്നെ ഫാൻസുകാര് വോട്ട് മാറ്റുമെന്ന്.
ആ വോട്ട് പോകത്തില്ല. ആ, അതാണ് ഞാൻ പറഞ്ഞത്. അതായത് നീയും നിന്റെ ഫ്രണ്ടും ഉണ്ട് ബിഗ് ബോസിൽ.
ഫാൻസുകാര്, ഓക്കെ. അതെ
നിന്റെ ഫ്രണ്ടിന് ഫ്രണ്ടിന് ഫുൾ നെഗറ്റീവായി. അപ്പൊ നിന്റെ ഫ്രണ്ട് നിന്നെ സപ്പോർട്ട് ചെയ്യുന്നോണ്ട് തന്നെ നിനക്കും ഒരു വോട്ട് ചെയ്യത്തില്ല.
അതെ അതെ.
മനസ്സിലായോ? പക്ഷെ ഇനി അഥവാ ഇവർ നെഗറ്റീവായിട്ട് ഇവരുടെ വോട്ട് എന്തായാലും ജാസ്മിനിലോട്ട് പോകത്തില്ല. വളരെ നെഗ്ലിജിബിൾ ആയിട്ടുള്ള ഒരു പെർസെന്റേജ് ജാസ്മിനിൽ പോയാലും ബാക്കിയുള്ള വോട്ട് ജിന്റോയ്ക്കും അഭിഷേകിനും നമ്മുടെ ഋഷിക്കുമായിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതിപ്പോ അഭിഷേകിനും ഋഷിക്കും വോട്ട് കിട്ടിയാലും ജിന്റോയ്ക്ക് അതൊരു പ്രശ്നമായിട്ട് വരുന്നില്ല. കാര്യം ജ- ജാസ്മിനും ഒരു ഒരു ലെവലിൽ വെച്ച് നോക്കുമ്പോൾ ഋഷിയെയും നമ്മുടെ അഭിഷേകിനേക്കാളൊക്കെ മൃഗീയ ഭൂരിപക്ഷത്തിൽ jinto ആൾറെഡി ഫ്രണ്ടിലാണ്. അപ്പൊ ഒരു വലിയ എതിരാളിയായിട്ട് ഇവർ രണ്ടുപേരും വരാൻ ചാൻസ് ഇല്ല.
ഓക്കെ.
ആ വോട്ടിഞ്ഞ് പാതി പാതി എടുത്ത് ഇവർ രണ്ടുപേരും കൂടെ എടുത്താലും ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് രണ്ടാം സ്ഥാനത്ത് വല്ലതും കൊണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ നിലവില് ജാസ്മിന് മറ്റേ വോട്ട് കിട്ടാൻ പാടില്ല. ആ രീതിയിൽ ചിന്തിക്കണമെങ്കിൽ അത്രയും ബുദ്ധിപരമായിട്ട് ജിന്റോയുടെ പി ആർ ടീംസ് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം ഇത് തന്നെയാണ്, ഈ അർജുനെ ശ്രീധരനെ നെഗറ്റീവ് ആക്കുക എന്നുള്ളത്.
ശരി ശരി ശരി. എന്തായാലും ആ, നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഒരൊറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിച്ചു കഴിഞ്ഞാല്?
ഈ വെട്ടിക്കിളി കൂട്ടം എന്നുള്ളത് വേറെ ഒരു വലിയൊരു ടീം അയച്ചു വിട്ടൊരു, അല്ലെങ്കിൽ വലിയൊരാളിന്റെ ജിന്റോയുടെ ആൾക്കാർ തന്നെ പടച്ചു വിട്ട കുറെ വെട്ടിക്കളി കൂട്ടമാണ് ഇവര്. അർജുന്റെയും ശ്രീതുവിന്റെയും പടം ചിറവിൽ ഒട്ടിച്ചിട്ട് പറന്നു വന്നതാണെന്നുള്ളതാണ് എന്റെ ഒരു തോന്നല്. എനിക്ക് ഈ ഒരു സമയത്ത് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്.
ആട്
അല്ലെങ്കിൽ ഈ തൊണ്ണൂറ് ദിവസം ഉറങ്ങിക്കിടന്നവര് പെട്ടെന്ന് ചാടി എണീച്ച് എങ്ങനെ ഇത്രയും വികാരാധീനരായെന്നാണ് എന്റെ ഡൗട്ട്.
ശരിയാണ്. എന്തായാലും ആടുകളെ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിച്ച് ആ, വളരുന്ന അല്ലെങ്കിൽ കപ്പടിക്കാൻ പോകുന്ന ഒരു ചെന്നായ തന്നെ ആയിരിക്കും ആ, jinto എന്ന് പറയാല്ലേ?
അങ്ങനെ കരുതാം നമുക്ക്.
ഓക്കെ.